റവാഡ ചന്ദ്രശേഖറിന്റെ നിയമനത്തിൽ വിയോജിപ്പില്ല, സർക്കാർ തീരുമാനത്തിനൊപ്പം പി ജയരാജൻ. മെറിറ്റ് അടിസ്ഥാനത്തിലാണ് സർക്കാർ തീരുമാനം. മന്ത്രിസഭാ തീരുമാനത്തെ എതിർത്തിട്ടില്ല. താനും പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗം തന്നെയാണെന്ന് ജയരാജൻ പറഞ്ഞു. പുതിയ ഡി ജി പിയുടെ നിയമനം രക്തസാക്ഷി കുടുംബം ഉൾക്കൊള്ളുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകിയില്ല.
റവാഡ ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് നിശ്ചയിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നതിനെ തുടർന്ന് മാധ്യമ സുഹൃത്തുക്കളാണ് എന്നോട് പറയുന്നത് വന്നിട്ട് ആ അതിനെ തുടർന്ന് എന്നോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി എൻ്റെ ഫേസ്ബുക്കിൽ പറയുന്ന കേൾക്ക്.
പക്ഷെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ നിന്ന് ഉദ്ദേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടൂല കേട്ടാ. നിങ്ങൾക്ക് സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഉദ്ദേശമുണ്ട്.
അതെന്താ അറിയോ ജയരേട്ടൻ?
ആ കേട്ടെ, ആ ഉദ്ദേശമൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, അത് ജയരാജൻ
അതെ അതെ.
അന്വേഷണ റിപ്പോർട്ടിൽ തെളിവില്ല
പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുമല്ലോ.
എന്നാണ് കണ്ടെത്തിയെന്നാണ് പറയുന്നത്.
എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ മതി.
അല്ല, ജയരാജൻ പറഞ്ഞു റവാഡ
ജയരാജൻ വെടിവെപ്പിന്
അതിനകത്ത് വെടിവെപ്പിൽ
ചന്ദ്രശേഖർ അതിൻ്റെ അകത്ത് പ്രതിയാണെന്ന്
വെടിവെപ്പിന് പിന്നിൽ റവാഡ
റവാഡയ്ക്ക് പങ്കില്ല എന്ന്
പറയുന്നുണ്ട്.
ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു എന്നാണ് ജയരാജൻ അന്ന് പറഞ്ഞത്.
അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നതായിട്ടാണ് പറയുന്നത്.
എങ്ങനെ?
അതിന്റെ ഭാഗമായിരുന്നു റവാഡ ചന്ദ്രശേഖരൻ എന്നാണ് ജയരാജൻ അന്ന് പറഞ്ഞത്.
അതെ, അന്ന് അല്ല അന്ന് പറ അല്ല അന്ന് അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടുമല്ലോ.
അപ്പൊ ആ നിലപാട് ആവർത്തിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്.
പിന്നെ എന്തിനാ ഇപ്പൊ ചോദിക്കുന്നത്?
അല്ലാതെ ആവർത്തിക്കുന്നതിൽ അതിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഇല്ല ഇല്ല ഇല്ല, അതെ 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 നിങ്ങൾക്ക്
അതിൽ ഉറച്ചു നിൽക്കുകയാണോ? അതിൽ
അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് മറ്റ് സി പി എം നേതാക്കൾ എടുക്കുന്നത്.
നിങ്ങൾക്ക്
അതാണ് ഇപ്പോ പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ഈ റവാഡ ചന്ദ്രശേഖരനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നാണ് സി പി എം നിലപാട്.
അതെ കേട്ടാ. ഏ അന്ന് അന്ന് ഞാൻ എന്തെല്ലാം എന്തെല്ലാം ഏതെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്, നിങ്ങൾക്കത് നോക്കാം. മാത്രമല്ല, അതായത് അത് ഫുൾ സ്വിങ്ങിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം.
ജയരാജൻ ജയരാജൻ പറഞ്ഞതിന് വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ
അല്ല ജയരാജ്, അതിനകത്ത് ഒരു അവ്യക്തത നിലനിൽക്കുന്നു.
അതെ,
സൈബർ ഇടങ്ങളിലൊക്കെ പാർട്ടി അണികളിൽ നിന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞേ?
പ്രധാനപ്പെട്ട സൈബർ ഇടങ്ങളിൽ നിന്നും അത് കൂത്തുപറമ്പ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സൈബർ ഇടങ്ങളിലെ പ്രതികരണം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോ റിപ്പോർട്ടർ ചാനലിന്റെ പ്രമുഖനുണ്ടല്ലോ, അദ്ദേഹം പറയാണ് സി പി എമ്മിൽ ഒറ്റപ്പെട്ടു. താങ്കൾ പറയുന്നത് ഭയങ്കര സ്വീകാര്യത എൻ്റെ വാക്കുകൾ കിട്ടിയെന്ന.
അല്ല, നേതാക്കൾ വേറെ വശത്താണ്.
അതെ അതെ. അപ്പോ ആ വാക്കുകൾ ദൃശ്യസമേതം നിങ്ങൾക്ക് കാണാവുന്ന ഒരു സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ വീണ്ടും ഇടുന്നുണ്ട്.
അല്ല, അതിനകത്ത്
അപ്പോ ആ അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും പറയിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം. അത് സി പി എമ്മിനെ സംബന്ധിച്ച് നല്ല ആ വിശ്വാസമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആ ശ്രമമൊന്നും വിജയിക്കാൻ പോകുന്നില്ല.
ഈ നിലപാട് വീണ്ടും വീണ്ടും.
അതിനകത്ത് ഒരു അവ്യക്തത.